ഇന്ത്യക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നൂറ്റി അമ്പത് റൺസ് വിജയലക്ഷ്യം. റാഞ്ചിയിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യയെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും കെ എൽ രാഹുൽ, രോഹിത് ശർമ്മ എന്നിവരുടെ ഇന്നിംഗ്സുകളുമാണ് കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. കോഹ്ലിയുടെ അമ്പത്തിരണ്ടാം ഏകദിന സെഞ്ചുറിയാണിത്. എട്ട് വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി Marco Jansen, Nandre Burger, Ottniel Baartman, Corbin Bosch എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. അത്ര നല്ല തുടക്കമായിരുന്നില്ല ഇന്ത്യക്ക്. സ്കോർ ബോർഡിൽ ഇരുപത്തിയഞ്ച് റൺസുള്ളപ്പോൾ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. നാലാം ഓവറിൽ നന്ദ്രെ ബർഗറിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ക്വിന്റൺ ഡീകോക്കിന് ക്യാച്ച് നൽകിയാണ് ജയ്സ്വാൾ മടങ്ങിയത്. മാത്രമല്ല, രോഹിത് ശർമ്മ നൽകിയ അനായാസ ക്യാച്ച് അവസരം ടോണി ഡി സോസി നിലത്തിടുകയും ചെയ്തു. മൂന്നാം വിക്കറ്റിൽ രോഹിത് ശർമ്മ കോഹ്ലി സഖ്യം നൂറ്റി മുപ്പത്തിയാറ് റൺസ് കൂട്ടിച്ചേർത്തു. ഇരുപത്തിരണ്ടാം ഓവറിൽ രോഹിത്തിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി മാർക്കോ യാൻസൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് ബ്രേക്ക് ത്രൂ നൽകി. തുടർന്ന് ക്രീസിലെത്തിയ ഋതുരാജ് ഗൈക്വാദിന് എട്ട് റൺസ് എടുക്കാൻ മാത്രമാണ് സാധിച്ചത്. ബാട്ട്മാനായിരുന്നു വിക്കറ്റ്. അഞ്ചാമനായി ക്രീസിലെത്തിയ വാഷിംഗ്ടൺ സുന്ദറും നിരാശപ്പെടുത്തിയതോടെ നാലിന് ഇരുന്നൂറ് എന്ന നിലയിലായി ഇന്ത്യ. വൈകാതെ കോഹ്ലി സെഞ്ചുറി പൂർത്തിയാക്കി. നൂറ്റിയൊന്ന് പന്തിൽ നിന്നായിരുന്നു കോഹ്ലിയുടെ സെഞ്ചുറി. പിന്നീട് തകർത്തടിച്ച കോഹ്ലി നാൽപ്പത്തിമൂന്നാം ഓവറിൽ പുറത്തായി. ഏഴ് സിക്സും പതിനൊന്ന് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. രാഹുലിനൊപ്പം എഴുപത്തിയാറ് റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് കോഹ്ലി മടങ്ങിയത്. ബർഗറിനായിരുന്നു വിക്കറ്റ്. തുടർന്ന് രവീന്ദ്ര ജഡേജ രാഹുൽ സഖ്യം അറുപത്തിയഞ്ച് റൺസും കൂട്ടിച്ചേർത്തു. രാഹുൽ നാൽപ്പത്തി ഒമ്പതാം ഓവറിലും ജഡേജ അവസാന ഓവറിലും മടങ്ങി. ജഡേജയ്ക്ക് ശേഷമെത്തിയ അർഷ്ദീപ് സിംഗ് ആദ്യ പന്തിൽ പുറത്തായി. കുൽദീപ്, ഹർഷിത് റാണ പുറത്താവാതെ നിന്നു.